കഴിഞ്ഞ ആഴ്ച നമ്മൾ orphan കെയറിലൊരു പെണ്ണിന് ഒരു ഭർത്താവ് മരിച്ചു, രണ്ട് കുട്ടികൾ, ഒരു രണ്ട് പെൺകുട്ടികൾ.
ഭർത്താവ് മരിച്ചു. രണ്ട് രണ്ട് പെൺകുട്ടികൾ.
ആ പെണ്ണ് താമസിക്കുന്ന വീട് ഒരു പച്ചക്കറിക്കൊക്കെ പിന്നെ നമ്മൾ മേലിടുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു പച്ച കളറുള്ള സാധനം ഇവിടെ മുമ്പ് മുമ്പ് കെട്ടീനി, ഈ ചൂടേൽക്കാതെക്കാൻ അത് അതിൻ്റെ മേലെ ഒരു ഉറ, അതുകൊണ്ട് മറിച്ചിട്ടൊരു വീടേനി.
ഒരു പച്ചക്കറിക്കൊക്കെ മുമ്പ് കിട്ടി. അത് അതിൻ്റെ മേലെ ഒരു ഉറ
അപ്പോൾ അതിന് മുകളിൽ ഇപ്പം നമ്മൾ തകര ഷീറ്റൊക്കെ ഇട്ട് കൊടുത്തു. തൽക്കാലം രണ്ട് റൂം വാർത്തരാന്ന് പറഞ്ഞപ്പോൾ പിന്നെ പഞ്ചായത്ത് പാസ്സാവും പറഞ്ഞ്, പക്ഷെ പഞ്ചായത്ത് പാസ്സായതുമില്ല.
പാസ്സാവെന്ന് പറഞ്ഞു. പാസ്സായതില്ല.
ഞാൻ ഇപ്പോൾ തൽക്കാലം തകര ഷീറ്റ് നമ്മൾ ഇട്ട് കൊടുത്ത് ഇപ്പം ഞങ്ങൾ നിൽക്കുകയാണ്.
ഇഷ്ടപ്പെട്ടു കൊടുത്ത്
ഇപ്പോൾ ഗവൺമെൻറ് പാസ്സായത് ഇപ്പോൾ കിട്ടുമല്ലോ എന്നുള്ളൊരു പ്രതിസന്ധിയായി.
പ്രതിസന്ധിയായി.
ഏതായാലും ആ നാട്ടിൽ വളരെ സമാധാനം നിൽക്കണ ആ പെണ്ണിന് കഴിഞ്ഞ രണ്ട് മൂന്ന് രണ്ട് മാസം ഇപ്പോൾ ഡയഗ്നോസ് ചെയ്തപ്പോൾ ഇവിടെ ഒരു മാരകമായ രോഗമാണ്.
ആ പെണ്ണിന്
അത് തുറന്നാണ്ട് പറയാണ്, നിങ്ങൾക്ക് അവിടെ രോഗം വളരെ ഗൗരവമാണ്,
തുറന്നാൽ വളരെ ഗൗരവമാണ്,
വളരെ ഗൗരവമാണ് നിങ്ങളെ രോഗം എന്ന് തുറന്നാണ്ട് പറയുമ്പോൾ അത് സാരമില്ല, പിന്നെ ഡോക്ടർ എന്ന് വെച്ചാൽ ഓപ്പറേഷൻ ചെയ്തോളി എന്നാണ് പെണ്ണ് പറയണത്.
പിന്നെ കൊണ്ട് പറയും.
ഇന്നലെ രാവിലെ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ പിന്നെ മനസ്സിൽ വല്ലാതെ സ്വാധീനിച്ചു, നമ്മളൊക്കെ എവിടെ കിടക്കണമെന്ന്. ഞാൻ എൻ്റെ പെണ്ണുങ്ങളും കൂടി അവിടെ സുബൈക്കട നിന്ന് അവരെ വിളിച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു. തലേന്ന് രാത്രി ഞാൻ വിളിച്ചിരുന്നു, വരുമെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. പോകാനുള്ള പൈസ ഒക്കെ ഏർപ്പാട് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം വിളിക്കാനൊക്കെ പറഞ്ഞു. എന്നാലും ഒന്ന് കാണാതിരിച്ചെന്നൊക്കെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
അങ്ങനെയൊക്കെ പറയും. എന്നാലും
വാർഡിൽ ഫുള്ള് തെരഞ്ഞ് സിസ്റ്റർമാർ സിസ്റ്റർമാർ പറഞ്ഞു സർജറി കഴിഞ്ഞവരാണ് കട്ടുമ്പലുള്ളത്, സർജറി ചെയ്യാനുള്ള ആളുകൾ നിലത്ത് വരാന്തയിലൂടെയും പോയി നോക്കിയാണ്.
പോയി അതേ പോയി നോക്കിയപ്പോൾ
ആ വരാന്തയിൽ പോയി നോക്കിയപ്പോൾ കുറേ ആളുകൾ മൂടിപ്പോച്ച് കിടന്നുറങ്ങുന്നുണ്ട്.
കുറച്ച് കിടന്നുറങ്ങും,
സുബൈക്കിൻ്റെ സമയമാണ്, അവർ ഉണർന്നിട്ടില്ല. അപ്പം ഇത് പൊന്തിച്ച് വെക്കാൻ കഴിയില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക?
തിരിച്ചു വെക്കാൻ കഴിയില്ലല്ലോ.
ഒരു പത്തിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ആരച്ചിട്ടപ്പോൾ ഓണത്തിന് പരിചയമില്ലാത്തൊരു രാത്രി ഉറക്കം ഒഴിവാക്കി ഉറങ്ങി. ഏതായാലും അതിനിടയിൽ ഒരു പെണ്ണ് തല പൊന്തിച്ച് നോക്കുമ്പോൾ ഈ ഈ പിന്നെ എന്നീ പെണ്ണുങ്ങളെ കാണുന്നത്.
നോക്കുമ്പോൾ
ആ അപ്പം താത്തയെന്ന് പറഞ്ഞാൽ കയറി പിടിച്ച്.
കയറി
പക്ഷേ അതിൽ എനിക്ക് എൻ്റെ മനസ്സിൽ വല്ലാതെ സ്വാധീനിച്ചൊരു സംഗതി, രണ്ട് പെണ്ണുങ്ങൾ പിടിച്ചുകൂട്ടി കിടക്കുന്നുണ്ട് ഇങ്ങനെ. രണ്ടാൾ നീച്ച് കാക്കയെന്ന് പറഞ്ഞിട്ട് നീച്ച്, ഞങ്ങൾ ഇത്ര നേരത്തെ ഇവിടെ ഒന്നുമില്ലേ, അതൊക്കെ ഒന്ന് കാണാൻ നമുക്കൊക്കെ തന്ന അനുഗ്രഹങ്ങൾ എത്ര വലുതാണെന്ന് തിരിച്ചറിയാൻ പറ്റി. കുറച്ച് നേരം അവിടെ നിന്നപ്പോൾ ആളുകളെ ഈ നട്ടോട്ടം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഓടിക്കൊണ്ടിരിക്കുന്നു
അപ്പോൾ ഇത് വലിയ ത്യാഗമാണ് ഇപ്പം ഞാൻ ചെയ്തത്, എനിക്കും എനിക്കും തോന്നുന്നുണ്ടാവും.
തോന്നുന്നുണ്ടാവും.
പക്ഷേ ഇതിൽ നിന്ന് കഴിച്ചിലാക്കിയ പഠിച്ചവനോട് എന്ത് നന്ദിയാണ് കാണിക്കാന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഈ വരവൊന്നൊന്നുമല്ലല്ലോ, ഞാനൊരു നല്ല കാറിൽ ചിലൊക്കെ പൊന്തിച്ചിട്ട് പവറിൽ അങ്ങോട്ട് പോകുന്നത്, നിങ്ങളിവിടെ ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം സങ്കടമായി.
ആലോചിച്ച് നല്ല കാറിൽ
പക്ഷെ അതിലെ വന്നൊരു പെണ്ണ് ഇങ്ങനെ നീച്ചു പോകുമ്പോൾ ഇവിടുത്തെ orphan കെയറിലൊരു വിധവയാണ് മറ്റതും.
മറ്റത്
അതിനെ കൂട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ആ റോ മെഡിക്കൽ കോളേജിൻ്റെ വരാന്തയിൽ ഒരു പായത്തിണ്ണയിൽ പൊടിച്ചുകൂട്ടി കിടക്കണത് മറ്റൊരു ഒരു വിധവയാണ്, orphan കെയറല്ലേ.
കിടക്കാൻ വേണ്ടിയിട്ട് വരാൻ വായിക്കുന്ന കിടക്കുന്നത് മറ്റു ഓർമ്മ
അപ്പം ഞാനിങ്ങനെ ചോദിച്ചു, നിങ്ങളെനിക്കറിയാലോ, നിങ്ങൾ bismiയിൽ വല്ലല്ലോ ചോദിച്ചു. അപ്പോൾ ഞാൻ ഇന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി. അല്ല, ഞാൻ ഇപ്പം എനിക്ക് മനസ്സിലായി, ഞാൻ നിങ്ങൾ ഇത്ര ഉണ്ട് ആലോചിച്ചില്ലായിരുന്നു.
ആലോചിച്ചില്ല.
ഞാൻ ഓക്ക് പിന്നെ ആരുമില്ലല്ലോ കാക്ക, ഞാൻ ഇന്നെ കൂടി ഇതെല്ലാം ചെയ്യാൻ കഴിയുള്ളൂ. ഞാൻ പിന്നെ ഒരു തവണ ഇവിടെ കിടക്കാൻ വന്നാണ്, ഒന്ന് ഇവിടെ ഒപ്പം കിടക്കാലോ.
ഞാൻ ഒപ്പം കിടക്കാലോ.
സത്യത്തിൽ ഈ വല്ലാതെ ഈ ഞാൻ ഇവിടുന്ന് പോയി വരുമ്പോൾ ഭയങ്കര ത്രില്ലാണ്. കാരണം നമ്മൾ നേരം വെളുക്കോളം സുഖമായിട്ട് കിടക്കുക, കുറച്ചു തുടങ്ങി ഇറങ്ങിയാണ്ട് നീച്ചിട്ട് പോണേ. നേരെ മറിച്ച് സ്വന്തം കുട്ടികളെ അപ്പുറത്തെ വീട്ടിൽ കൊണ്ടാക്കി ആ മെഡിക്കൽ കോളേജിൻ്റെ വരാന്തയിൽ ഒരു പായിൻ്റെ ഉള്ളിൽ ഒരു പുതപ്പിൽ പിടിച്ചുകൂട്ടി കിടക്കാൻ രക്തബന്ധമില്ലാത്ത,
കൊണ്ടാക്കി വരാൻ വായി പുതപ്പിൽ ചൂട്ടി കിടക്കാൻ ബന്ധമില്ലാത്ത,
കുടുംബബന്ധമില്ലാത്ത, ദീനിൻ്റെ പേരിൽ മാത്രം സ്നേഹിക്കണ രണ്ട് വിധവകൾ ഞങ്ങനെ കണ്ടപ്പോൾ ഒരുപാട് പ്രസംഗിക്കണേ, ഒരുപാട് ക്ലാസ് കേൾക്കണേ, ഒരുപാട് ദീനിൻ്റെ കാര്യം വാചാലമായിട്ട് സംസാരിക്കണേ, സംസാരിപ്പിക്കണേ, സംസാരം കേൾക്കണേ, സംസാരം സംഘടിപ്പിക്കണേ നമ്മളെ സംബന്ധിച്ചത് ഞാൻ എന്നെ സംബന്ധിച്ച് ആലോചിച്ച് പഠിച്ചോനെ എന്താ പോയി കാണുന്നത്?
ബന്ധമില്ലാത്ത, സ്നേഹിക്കുന്ന ഞാൻ കണ്ടപ്പോൾ വാചാലമായിട്ട് പഠിച്ചോനെ
ആ പറച്ചിലിന് മുന്നിൽ കുറേ നേരം
കുറേ നേരം
വല്ലാതെ പോയി.
വല്ലാതെ
ഈ നമ്മൾ ഓരോരുത്തരോടും ഇങ്ങനെ ആലോചിച്ച് നോക്കിയാലേ ഈ പിന്നെ എന്താ നമ്മളൊക്കെ ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ത്യാഗമാണ് ചെയ്തത്?
ആലോചിച്ച് ത്യാഗമാണ് ചെയ്തത്.
പിന്നെ വിശ്വദാസൻ പറഞ്ഞു, സ്നേഹം, കാരുണ്യം, കനിവ് എന്നിവയിൽ ഒറ്റ ശരീരം പോലെയാണ് മുസ്ലിങ്ങൾ.
ശരീരം പോലെയാണ്
ശരീരത്തിലൊരു അവയവത്തിന് രോഗം ബാധിച്ചാൽ ശരീരം മുഴുവനും ഉറക്കമൊഴിച്ചും പനി പിടിച്ചും അതിൽ പങ്കുചേരുന്നു.
പങ്കുചേരുന്നത്.
ഇത് ഒരുപാട് വട്ടം കേട്ടതാണ്.
ഒരുപാട് വട്ടം കേട്ടു
കാരണം ഹദീസ് ക്ലാസ്സുകളും ഖുർആൻ ക്ലാസ്സുകളും ഒരുപാട് കേട്ട് നമ്മൾ തയമ്പിച്ച ആളുകൾ. നമ്മൾ ഇതൊന്ന് ഈ ഞാനിത് എഴുതി കൊണ്ടുവരേണ്ട കാരണം ആ രണ്ട് പെണ്ണുങ്ങളെ ഒരു പായ്ത്തെടുക്കൽ ഒരു പുതപ്പിനുള്ളിൽ ഒരു രോഗിനെ പിടിച്ചുകൂട്ടി കിടന്നുറങ്ങുന്ന രംഗം എൻ്റെ കണ്ണിലുണ്ട് കണ്ടപ്പോൾ
കൊണ്ടുവരേണ്ട കാരണം രണ്ട് പെണ്ണുങ്ങളെ വായി പുതപ്പിനുള്ളിൽ ഒന്ന് രണ്ട് കണ്ടപ്പോൾ
നമ്മളൊക്കെ തന്നെ ഒരുപാട് ബാക്കോട്ട് പോയി.
തന്നെ ഒരുപാട്
പഠിച്ചോനെ എന്താ സ്ഥിതി?
എന്താ സ്ഥിതി
ഇനി ഹദീസ് ഇങ്ങനെ ആലോചിക്കണേ,
ഇങ്ങനെ ആലോചിക്കണേ,
ആ ഉറക്കം ഒഴിച്ചും പനി പിടിച്ചും അതിൽ പങ്കുചേരുന്നു എന്നുള്ള അന്വർത്ഥാണ് രീതിയിലെ ജീവിതങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളുണ്ട് എന്നതിന് തെളിവാണ് ഞാൻ ഇന്നലെ കണ്ട രംഗം.
ഉണ്ട് എന്നതിന് ഇന്നലെ
ഈ പറഞ്ഞ ഹദീസ് അന്വർത്ഥാക്കുന്ന ആളുകൾ ഈ ഭൂമിയിലുണ്ട് വിശ്വാസം പറയണ.
ഈ ഭൂമിയിലുണ്ട്
അതായത് സ്നേഹം, കാരുണ്യം, കനിവ് എന്നിവയിൽ ഒരൊറ്റ ശരീരം പോലെയാണ്.
പറയണ, അതായത് ശരീരം പോലെയാണ്,
ഇത് അന്വർത്ഥാക്കുന്നത് ഭർത്താവ് മരിച്ച വേറൊരു പെണ്ണാണ്.
വേറൊരു പെണ്ണാണ്.
എന്നിട്ട് ആ ഹദീസിലെ ഉറക്കമൊഴിച്ചും പനി പിടിച്ചും ഉണ്ടായാൽ ശരീരം മുഴുവനും ഉറക്കമൊഴിച്ച് പനി പിടിച്ച് അതിൽ പങ്കുചേരുന്നു.
പനി പങ്കുചേരുന്നു, ഉറക്കൊഴിവാക്കാണ്.
ഈ പെണ്ണ് ഉറക്കം ഒഴിവാക്കുകയാണ്. അതും കിടക്കണത് ഏതില്ലെങ്കിലും ഒരു പെരൻ്റെ ഉള്ളിൽ രണ്ട് മക്കളെ കൂടെ കിടക്കണതിന് പകരം
കിടക്കുന്നത് ഏതില്ലെങ്കിൽ പകരം.
ഒരു താങ്ങും തണലിൽ നിൽക്കാലോ എന്ന് വിചാരിച്ച് മാറി നിൽക്കുന്നത് അന്വർത്ഥാക്കണ ഒരു സംഗതിയാണ്.